നടൻ dileep ഉമായി പിരിഞ്ഞതിനു ശേഷം മലയാള സിനിമയിലേക്ക് വമ്പൻ തിരിച്ചുവരവ് നടത്തിയ നടിയാണ് manju warrier. നീണ്ട ഇടവേളയ്ക്ക് ശേഷം തിരിച്ചുവരവിന് ഇത്രയും വലിയ സ്വീകാര്യത കിട്ടിയ മറ്റൊരു നടിയുമില്ല. എന്നാൽ മുമ്പത്തെ പോലെ മികച്ച വേഷങ്ങൾ മലയാള സിനിമകളിൽ താരത്തിന് ലഭിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. താരപദവിക്കപ്പുറം അഭിനേത്രി എന്ന നിലയിൽ മഞ്ജുവിന്റെ കഴിവ് പ്രകടിപ്പിക്കാൻ സാധിച്ച സിനിമകൾ കുറവാണെന്ന് തന്നെ പറയാം. അതോടൊപ്പം സാമ്പത്തിക വിജയം നേടിയ ചിത്രങ്ങളും കുറവാണെന്നത് വാസ്തവമാണ്. അവസാനം പുറത്തിറങ്ങിയ ലളിതം സുന്ദരം, വെള്ളരിപ്പട്ടണം എന്നീ സിനിമകളും കനത്ത പരാജയമായിരുന്നു. അതേസമയം തമിഴകത്ത് നടിക്ക് തുടരെ വിജയങ്ങളാണ്. തമിഴ് അരങ്ങേറ്റ ചിത്രമായ അസുരൻ മികച്ച വിജയമായിരുന്നു. തല അജിത്തിനോടൊപ്പമുള്ള തുനിവിലും മഞ്ജു മികച്ച പ്രകടനം കാഴ്ചവച്ചു. റിലീസിനൊരുങ്ങുന്ന rajinikanth ചിത്രത്തിലും മഞ്ജുവാണ് നായിക. സ്വന്തം ശബ്ദത്തിൽ ഡബ് ചെയ്യുന്നതാണ് മഞ്ജുവിനെ തമിഴകത്തെ മറ്റു നടിമാരിൽ നിന്നും വ്യത്യസ്തയാക്കുന്നത്. വർഷങ്ങളായി തമിഴ് സിനിമകളിൽ അഭിനയിക്കുന്ന നയൻതാര, തൃഷ തുടങ്ങിയ താരങ്ങൾ പോലും ഡബ് ചെയ്യാറില്ല. പൊതുവെ തമിഴ് സംസാരിക്കുന്ന സിനിമാ താരങ്ങളോട് തമിഴ് ജനതയ്ക്ക് ഇഷ്ടം കൂടുതലാണ്. ഇതും മഞ്ജുവിന് ഗുണം ചെയ്യുന്നു. മഞ്ജുവിനെ പ്രശംസിച്ച് നടനും സംവിധായകനുമായ parthipan പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്. തമിഴ്നാട്ടിൽ കൃപാനന്ദ വാര്യർ എന്ന സ്വാമിയുണ്ടായിരുന്നു. അദ്ദേഹവും മഞ്ജുവും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. കൃപാനന്ദ വാര്യർ ആത്മീയ പ്രഭാഷണം നടത്തുന്നു. മഞ്ജു ആത്മീയത പ്രസംഗിക്കുന്നില്ലെങ്കിലും സ്ത്രീയുടെ ശക്തി എന്താണ്, അഴക് എന്താണെന്നതിന് തെളിവാണ്. ഇരുമ്പ് വെറുതെ ഇരുന്നാൽ തുരുമ്പ് പിടിക്കും. ഇരുമ്പിനുള്ളിൽ ഒരു കറണ്ടുണ്ടെങ്കിൽ അവസാനം വരെയും അത് തുരുമ്പ് പിടിക്കില്ല. അതേപോലെ സ്ത്രീകൾ സ്ത്രീകളായി മാത്രം ഇരുന്നാൽ പ്രായമാകുന്തോറും ഭംഗി പോയി എല്ലാം കഴിയും. എന്നാൽ ഇരുമ്പുകളിലേക്ക് കറണ്ട് കയറുന്നത് പോലെ സ്ത്രീകളിൽ സ്ത്രീത്വത്തിന്റെ ബോധമുണ്ടെങ്കിൽ അവർ മഞ്ജു വാര്യരെ പോലെയാകും. നിങ്ങളുടെ സിനിമയും അഭിനയവും ഒക്കെ കാണുമ്പോൾ അഭിമാനം തോന്നുന്നു. ഒരു പെണ്ണ് തന്റെ ഉള്ളിലെ ശക്തിയെ തിരിച്ചറിഞ്ഞ് ജീവിക്കണമെന്നതിന്റെ ഉദാഹരണമാണ് manju warrier. മഞ്ജു വാര്യരുടെ അഭിനയ മികവിനെക്കുറിച്ചും parthipan പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞ കൃപാനന്ദ വാര്യരുടെ പ്രഭാഷണം രണ്ട് മണിക്കൂർ കേട്ടാൽ നിങ്ങളുടെ കാത് നിറയും. അതേപോലെ നിങ്ങളുടെ അഭിനയം രണ്ട് മണിക്കൂർ കണ്ടാൽ മനസ്സ് നിറയുമെന്നും അന്ന് parthipan മഞ്ജുവിനെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞു. രണ്ടാം വരവിൽ മഞ്ജു തമിഴകത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാവും നല്ലതെന്ന അഭിപ്രായം പ്രേക്ഷകർക്കുണ്ട്. മലയാളത്തിൽ ഫൂട്ടേജ് എന്ന ചിത്രം ഉൾപ്പെടെ ഇനി നടിയുടെ വരാനിരിക്കുന്ന സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.